കഴിഞ്ഞ ദിവസം ഇറങ്ങിയ tovino Thomas ചിത്രം അജയന്റെ രണ്ടാം മോഷണം ഗംഭീര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്നും നേടുന്നത്. ബേസിൽ ജോസഫിന്റെ സംവിധാന സഹായിയായിരുന്ന നവാഗതനായ ജിതിൻ ലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങളുടെ കഥയാണ് പറയുന്നത്. മൂന്ന് വേഷവും അവതരിപ്പിക്കുന്നത് ടൊവിനോ തന്നെയാണ്. 3Dയിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയത്. റിലീസിന് മുന്നോടിയായി നൽകിയ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ സംവിധായകൻ ജിതിൻ ലാൽ താനൊരു കടുത്ത mohanlal ഫാൻ ബോയ് ആണെന്ന് പറഞ്ഞിരുന്നു. ചെറുപ്പം മുതൽ മോഹൻലാലിന്റെ വലിയൊരു ആരാധകനായിരുന്നു താനെന്നും സ്കൂളിൽ ചേർക്കാൻ നേരം എന്താണ് പേരെന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ mohanlal എന്നായിരുന്നു താൻ പേര് പറഞ്ഞതെന്നും ജിതിൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആ പേര് ശരിയാവില്ലെന്നും അച്ഛന്റെയോ അമ്മയുടെയോ പേരുമായി യാതൊരു സാമ്യമില്ലാത്ത പേരാണെന്നും അത് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛന്റെ ബുദ്ധിയാണ് ജിതിൻ എന്ന പേരിനൊപ്പം ലാൽ എന്ന് ചേർത്തതെന്നും ജിതിൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒടുവിൽ അജയന്റെ രണ്ടാം മോഷണം റിലീസായതിനു ശേഷം ചിത്രത്തിലുടനീളം ജിതിൻ എന്ന mohanlal ഫാനിനെ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് സത്യം. മൂന്ന് കാലഘട്ടങ്ങളിൽ നടക്കുന്ന കഥയിൽ അജയൻ എന്ന കഥാപാത്രത്തിന്റെ കഥാപശ്ചാത്തലം 90കളാണ്. 90കൾ എന്ന് പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും മലയാള സിനിമയിൽ കത്തി നിൽക്കുന്ന സമയം. അജയന്റെ രണ്ടാം മോഷണം തുടങ്ങുന്നത് തന്നെ മോഹൻലാലിന്റെ വോയിസ് ഓവറിലാണ്. 3Dയുടെ മായിക ലോകത്തേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന്റെ വോയിസ് ഓവർ തന്നെ ധാരാളമായിരുന്നു. പ്രധാന കഥാപാത്രമായ അജയന്റെ കാമുകിയുടെ വേഷത്തിൽ എത്തുന്നത് കൃതി ഷെട്ടിയാണ്. കൃതിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ് അജയന്റെ രണ്ടാം മോഷണം. ചിത്രത്തിൽ അജയൻ ലക്ഷ്മി എന്ന കഥാപാത്രത്തോട് പറയുന്ന ഡയലോഗ് മോഹൻലാലിന്റെ ഏറ്റവും സ്വീകാര്യത നേടിയ റൊമാൻറ്റിക് ഡയലോഗായ നമുക്ക് ഗ്രാമത്തിൽ ചെന്ന് രാപ്പാർക്കാം എന്ന് തുടങ്ങുന്ന നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന പത്മരാജൻ ചിത്രത്തിലെ ഡയലോഗാണ്. റേഡിയോയിലൂടെ ടൊവിനോ ഇത് പറയുമ്പോൾ ലക്ഷ്മിയുടെ അച്ഛൻ അത് കേൾക്കുന്നുണ്ട്. പക്ഷേ അയാൾ ചോദിക്കുന്നത് ഇത് mohanlal അല്ലയോ എന്നാണ്. അതുപോലെ അജയന്റെ റൂമിൽ ചുവരിലായി 90കളിലെ മോഹൻലാലിന്റെ ചിത്രം കാണിക്കുന്നുണ്ട്. ചില സീനുകളിൽ പ്രത്യക്ഷപ്പെടുന്ന മൂവി പോസ്റ്ററുകളിൽ mohanlal സിനിമകളും കാണുന്നുണ്ട്. മറ്റൊരു റെഫറൻസ് കാണാൻ സാധിക്കുന്നത് ചിത്രത്തിലെ ഒരു പാട്ട് സീനിലാണ്. അജയനും ലക്ഷ്മിയും സഞ്ചരിക്കുന്ന ബസിന്റെ പേര് ഗൾഫ് മോട്ടോഴ്സ് എന്നാണ്. മലയാളത്തിലെ മികച്ച സിനിമകളിൽ ഒന്നായ വരവേൽപ്പ് എന്ന ചിത്രത്തിലാണ് മുമ്പ് മലയാളികൾ ഗൾഫ് മോട്ടോഴ്സ് എന്ന ബസ് കാണുന്നത്. അതുപോലെ ചിത്രത്തിലെ ബേസിൽ ജോസഫിന്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന സീൻ മണിച്ചിത്രത്താഴ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മോഹൻലാലിന്റെ ഇൻട്രോയോട് ചെറിയ സാമ്യം തോന്നി. സുരേഷ് എന്ന കഥാപാത്രമായിരുന്നു ബേസിൽ സിനിമയിൽ അവതരിപ്പിച്ചത്. ഒടുവിൽ സിനിമ അവസാനിക്കുമ്പോൾ മോഹൻലാലിന്റെ വോയിസ് ഓവറിൽ തന്നെയാണ് സിനിമ അവസാനിക്കുന്നത്. തീർച്ചയായും മലയാളത്തിൽ ഇറങ്ങിയതിൽ മികച്ച വിഷ്വൽ ട്രീറ്റ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം. ആക്ഷനും റൊമാൻസും ത്രില്ലിംഗ് രംഗങ്ങളും നിറഞ്ഞ ഈ ഓണക്കാലത്തിന് പറ്റിയ കംപ്ലീറ്റ് പാക്കേജ് തന്നെയായി മാറുന്നുണ്ട് അജയന്റെ രണ്ടാം മോഷണം എന്ന ഈ ചിത്രം. കൂടാതെ മോഹൻലാലിന്റെ ഫാൻ ബോയിയായ ഡയറക്ടർ കൂടി ഇതിൽ മോഹൻലാലിന്റെ റെഫറൻസുകൾ ഇങ്ങനെ നിറച്ചു വെച്ചപ്പോൾ അത് കാണാതിരിക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞതുമില്ല. അതവർ ഓരോന്നും മനസ്സിലാക്കിയെടുത്തു.